പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഉജ്ജ്വൽ യോജന പോലെയുള്ള ആ, പദ്ധതികൾ, അതായത് ആ, വീടുകൾക്ക് പാചകവാതകം ആ, സൗജന്യമായി നൽകുകയോ അല്ലെങ്കിൽ ആ, പാചകവാതകം ആ, ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയോ ചെയ്യുന്നത് പോലെയുള്ള പദ്ധതികൾ, എല്ലായിടത്തും ശൗചാലയം അല്ലെങ്കിൽ ടോയ്ലറ്റ് നിർബന്ധമാക്കുന്ന പദ്ധതികൾ, ഇലക്ട്രിസിറ്റി ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ, ജലം ലഭ്യത, അത് നമുക്കറിയാം പൈപ്പ് ലൈൻ ആണെങ്കിലും ഏത് രൂപത്തിലൂടെയാണെങ്കിലും അഹ് ജലം ലഭ്യത ഉറപ്പുവരുത്തുക, കുടിവെള്ളം ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ, മികച്ച റോഡുകൾ നൽകുന്ന പദ്ധതികൾ, തൊട്ടടുത്തായി ഹോസ്പിറ്റലുകൾ പണിയുന്ന പദ്ധതികൾ, പൊതുഗതാഗതം ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ. ഇപ്പോൾ നമുക്കറിയാം പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അവരുടെ ഒന്നും നാട്ടിലൊന്നും ഒരു ബസ്സൊന്നും വന്നിട്ട് പോലും ഉണ്ടാവില്ല. അവർക്ക് അവരുടെ ജീവിത കാലയളവിൽ അങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലായിരുന്ന നാട്ടിൽ പോലും നല്ല റോഡുകളും ബസ്സുകളും ട്രെയിനുകളും ഒക്കെ വരാവുന്ന സാഹചര്യം, പുതിയ വിമാനത്താവളങ്ങൾ ഉണ്ടാവുന്നു. അതായത് ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരും നരേന്ദ്രമോദിയുടെ ഇത്തരം ആ, പ്രവർത്തികളെ, ഓ ശൗചാലയം അല്ലെങ്കിൽ ആ, ഈ പറയുന്ന ടോയ്ലറ്റ് കൊടുത്തിട്ടാണോ ആ, നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഗ്യാസ് കണക്ഷൻ കൊടുത്താൽ മോദിക്ക് വോട്ട് കിട്ടുന്നു, എന്തൊരു ദുർവിധിയാണ്, ഈ നാട് നന്നാവില്ല എന്ന് പറയുന്ന മോദിയുടെ എതിർ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ആളുകളും നമുക്ക് ചുറ്റിലുമുണ്ട്. അവർ പറയുന്നതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യണം, കാരണം ജനാധിപത്യത്തിൽ എല്ലാവരും പറയുന്നതിനെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ രാജ്യത്തെ ജനങ്ങളോട് ശൗചാലയത്തെക്കുറിച്ചും ഗ്യാസ് കണക്ഷനെക്കുറിച്ചും ഇലക്ട്രിസിറ്റി നൽകിയതിനെക്കുറിച്ചും ജലം ഉറ- ലഭ്യത, കുടിവെള്ളം ഉറപ്പുവരുത്തിയതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് ആരുടെ കഴിവുകേടാണ്? പലപ്പോഴും ഞാൻ കൗതുകത്തോടെ കാണുന്ന ഒരു കാര്യമുണ്ട്. ചർച്ചകളിലടക്കം വന്നിരുന്ന് അഹ് പലരും നരേന്ദ്രമോദിയുടെ കാലത്ത് തൊഴിലില്ല, മോദിയുടെ കാലത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ ഏതൊക്കെയോ ഇൻഡെക്സും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരുന്ന് പറയാറുണ്ട്. നോക്കൂ, നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി എന്നതിൽ നിന്ന് മാറി ഒരു സാധാരണ പൗരൻ, നമുക്കെല്ലാവർക്കും അറിയാം ഇത് നമ്മുടെ രാജ്യമാണ്. ഇവിടെ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഈ രാജ്യം പതിനായിരം കൊല്ലം ഭരിക്കാൻ വേണ്ടി വന്ന ഒരാളല്ല. നമ്മൾ തിരഞ്ഞെടുത്ത് താൽക്കാലികമായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന ഒരാൾ മാത്രമാണ്. നരേന്ദ്രമോദിയെ പോലെ ഇനിയും പലരും ഈ രാജ്യം ഭരിക്കും. modi വരുന്നതിന് മുമ്പും പലരും ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്. പക്ഷെ അവരെയൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് ഈ രാജ്യത്തെ ജനങ്ങളാണ്. നമ്മുടെയും ഏഹ്, നമ്മളും എക്കാലവും ഇവർക്കൊന്നും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. തലമുറകൾ മാറിക്കൊണ്ടിരിക്കും. രാജ്യം ഇവിടെ സ്ഥിരമായിട്ടുണ്ടാകും. ജനങ്ങൾ മാറും, ഭരണാധികാരികൾ മാറും. പക്ഷേ അടിസ്ഥാനപരമായി ഭാരതമെന്ന india എന്ന നമ്മുടെ രാജ്യം ഇവിടെയുണ്ട്. അപ്പൊ ഈ രാജ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം, അല്ലാതെ ഇവിടെയുള്ള വ്യക്തികളല്ല. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ അധികാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പും നമ്മൾ ഇവിടെ ജീവിച്ചവരാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ജനിച്ച പിള്ളേർക്ക് മനസ്സിലാവില്ല, അവർക്ക് ഈ രാഷ്ട്രീയം മനസ്സിലാവാനുള്ള പ്രായവുമായിട്ടില്ല. പക്ഷെ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടെ ജീവിച്ചവർക്കും modi വരുന്നതിന് മുമ്പ് മൻമോഹൻ സിംഗിന്റെയും അടൽ ബിഹാരി വാജ്പേയിയുടെയും ഒക്കെ ഭരണത്തിന് കീഴിൽ ജീവിച്ചവർക്ക്, നരസിംഹറാവുവിന്റെ ഭരണത്തിന് കീഴിൽ ജീവിച്ചവർക്ക്, അതിനു മുമ്പ് ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ ഭരണത്തിൽ ജീവിച്ചവർക്കൊക്കെ ഈ രാജ്യം എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്ന് നന്നായിട്ടറിയാം.
ഒരു അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഇന്ത്യയിൽ ഇന്നുണ്ടാവുന്ന മാറ്റം വളരെ വ്യക്തമായി മനസ്സിലാവും നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്കിപ്പുറം ഇന്ത്യയിൽ എത്രത്തോളം ഇന്ന് മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും എൺപതിലും കണ്ട india അല്ല നമ്മൾ ഇന്നിവിടെ കാണുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ പോയാൽ ഈ മാറ്റം നമുക്കവിടെ കാണാൻ പറ്റില്ല. അഫ്ഗാനിസ്ഥാനിൽ പോയാൽ ഈ മാറ്റം കാണാൻ പറ്റില്ല. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും പോയാൽ ഈ മാറ്റം കാണാൻ പറ്റില്ല. കാരണം എഴുപതുകളിലും എൺപതുകളിലും എങ്ങനെയായിരുന്നു ആ രാജ്യങ്ങൾ, അതുപോലെ തന്നെയാണ് ഇന്നും. കൂടുതൽ മോശമായ രാജ്യങ്ങളുമുണ്ട്. പക്ഷെ india അങ്ങനെയല്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ എത്തുമ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പലരും പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്നറിയാമോ? നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് ഇതെന്തോ വലിയ മറ്റേ അമേരിക്ക ആയിരുന്നു, അമേരിക്കയും ചൈനയും ഒക്കെ പോലെ വികസിതമായിരുന്ന india modi വന്നതിന് ശേഷം എല്ലാം തല്ലിപ്പൊളിച്ച് ഈ കാണുന്ന രൂപത്തിൽ അങ്ങ് ആക്കിയതാണെന്നാണ് പലരുടെയും വിചാരം. നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഇത് ഇത് മനസ്സിലാക്കാതെ പലരും വന്നിരുന്ന് ചാനൽ ചർച്ചകളിലും വീഡിയോകളിലും ഒക്കെ തള്ളി മറിക്കുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരോടൊക്കെ മറുപടി പറയാൻ ആരെങ്കിലും ഒന്ന് വന്നെങ്കിലെന്ന് തോന്നിപ്പോവും. കാരണം അവരും ഈ നാട്ടിൽ ജീവിച്ചവരാണ് രണ്ടായിരത്തി പതിനാലിന് മുമ്പ്. മൻമോഹൻ സിംഗിന്റെ ഭരണം അത്ര മോശം ഭരണമൊന്നും ആയിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ india ഒരുപാട് മാറിപ്പോയി എന്ന് സമ്മതിക്കാൻ പലർക്കും കഴിയുന്നില്ല. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണല്ലോ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഈ രാജ്യത്ത് ഒരു ആറ് വരി എട്ട് വരി പാതയുള്ള ഒരു നാഷണൽ ഹൈവേ നമ്മൾ മലയാളികൾ വൃത്തിയായിട്ട് കാണാനായിട്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇപ്പൊ നമ്മുടെ കേരളത്തിലൂടെ, നമ്മുടെ ഈ പറയുന്ന മലബാറിലൂടെയും അല്ലെങ്കിൽ കൊച്ചിയിലൂടെയും തിരുവനന്തപുരത്തൂടെയും ഒക്കെ ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൈവേ എൻ എച്ച് അറുപത്തി ആറ്, ഇത് നിർമ്മിക്കാൻ എത്രയോ അവസരം നമ്മുടെ മുൻകാല ഗവൺമെന്റുകൾക്കുണ്ടായിരുന്നു, പണവും ഉണ്ടായിരുന്നു. പക്ഷെ ആരെങ്കിലും ദീർഘവീക്ഷണത്തോടെ ചിന്തിച്ചോ? പലരും ശ്രമിച്ചു, പക്ഷെ രാഷ്ട്രീയ കാരണങ്ങളാൽ അവർക്കൊന്നും പൂർത്തിയാക്കാനോ അതിലേക്ക് ഇറങ്ങാനോ കഴിഞ്ഞില്ല. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം എത്ര വേഗത്തിലാണ് നമ്മുടെ രാജ്യത്ത് റോഡ് വികസനം സാധ്യമാവുന്നത്. ഞാനൊരു ചെറിയ എക്സാമ്പിളാണ് പറയുന്നത്. ഇതേ റോഡ് വികസനം ഇന്ദിരാഗാന്ധിക്കോ രാജീവ് ഗാന്ധിക്കോ അല്ലെങ്കിൽ മൻമോഹൻ സിംഗിനോ ഒക്കെ ഇന്ത്യയിൽ സാധിക്കുമായിരുന്നു. പക്ഷെ അവരാരും തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ അവർക്ക് അതിന് കഴിയാതെ പോയി. പക്ഷെ രണ്ടായിരത്തി പതിനാലില് modi വന്നതിന് ശേഷം ഈ രാജ്യത്ത് എത്രത്തോളം ഹൈവേ വികസനമാണ് നടക്കുന്നത് ഞാൻ മുമ്പ് വളരെ വിശദമായി ഒരുപാട് വീഡിയോകൾ ചെയ്തതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. പക്ഷെ എന്നിട്ടും നമ്മുടെ ഇന്ത്യയിലെ പല ഗ്രാമങ്ങൾ അല്ലെങ്കിൽ പല വില്ലേജുകൾ, പല റൂറൽ ഏരിയകളൊക്കെ ഇപ്പോഴും വളരെയധികം പിന്നോട്ട് തന്നെയാണെന്നത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. അവിടെയാണ് എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷം ആഘോഷിക്കുന്ന വേളയിലും നമ്മുടെ ഈ രാജ്യത്ത് ഗ്യാസ് കണക്ഷൻ കിട്ടാത്ത, ഇലക്ട്രിസിറ്റി കിട്ടാത്ത, അല്ലെങ്കിൽ കുടിവെള്ളം കിട്ടാത്ത വീടുകളും നഗരങ്ങളും പട്ടണങ്ങളോ ഗ്രാമങ്ങളോ ഒക്കെ ഉണ്ടാവുന്നത്? അത് ആരുടെ പിടിപ്പുകേടാണ്? തീർച്ചയായും മുൻകാലങ്ങളിൽ ഭരിച്ചവരുടെ പിടിപ്പുകേടാണ്. രണ്ടായിരത്തി പതിനാലിൽ modi വരുന്നതിന് മുമ്പ് ഈ രാജ്യത്ത് എല്ലായിടത്തും ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നോ? എല്ലാ വീടുകളിലും ഗ്യാസ് കണക്ഷൻ ഉണ്ടായിരുന്നോ? എല്ലാ വീടുകളിലും കുടിവെള്ള ലഭ്യത ഉറപ്പായിരുന്നോ?
അല്ല എന്നത് കണക്കുകളാണ് പറയുന്നത്, നമ്മളല്ല. അതും യുണൈറ്റഡ് നേഷൻസ് പോലെയുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ കണക്കുണ്ട് ഇന്ത്യയിൽ എത്രത്തോളം മാറ്റമുണ്ടാവുന്നുവെന്ന്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഏതെങ്കിലും ഒരു സ്ഥാപനത്തെയോ സംഘടനയോ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിൽ നൂറ് ശതമാനം സത്യസന്ധമായ കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെങ്കിൽ അത് അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടും പറയാറുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് വേൾഡ് ബാങ്ക് പറഞ്ഞത് അൻപത് വർഷം കൊണ്ട് നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് നടന്നു എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനി ഇന്ത്യ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു എന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കണക്ക് വേണ്ടേ? വേൾഡ് ബാങ്കിന്റെ ആണെങ്കിലും I M എഫിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസിന്റെ ആണെങ്കിലും കണക്കുകളിലെല്ലാം രണ്ടായിരത്തി പതിമൂന്നിനെ അപേക്ഷിച്ച് ഇരട്ടിയിലധികമാണ് ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്ത്. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ രാജ്യത്തെ ആളോഹരി വരുമാനം ആയിരത്തി നാനൂറ് അമേരിക്കൻ ഡോളർ ആയിരുന്നെങ്കിൽ ഇന്നത് രണ്ടായിരത്തി അറുന്നൂറിന് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്ന് രണ്ട് ട്രില്യണ് താഴെ ഉണ്ടായിരുന്ന ജി ഡി പി ഇന്ന് മൂന്ന് പോയിന്റ് ഏഴ് ട്രില്യൺ ആയിട്ട് ഉയർന്നിരിക്കുകയാണ്. ഇതൊക്കെ എത്ര തവണയായിട്ട് നമ്മൾ പറയുന്നതാണ്. ഇങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? രാജ്യം തകരുകയാണെങ്കിൽ, രാജ്യത്തിന്റെ വളർച്ച താഴോട്ടാണെങ്കിൽ, ഈ രണ്ടായിരത്തി പതിനാലില് modi വരുമ്പോൾ ഉണ്ടായിരുന്ന വൺ പോയിന്റ് സെവൻ അല്ലെങ്കിൽ eight trillion U S dollar എന്ന് പറയുന്ന ഇന്ത്യയുടെ ജി ഡി പി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാവുമ്പോൾ ഒരു ട്രില്യൺ ആയിട്ട് മാറണം, അല്ലെങ്കിൽ ഒന്നര ട്രില്യൺ ആയിട്ട് മാറണം. കുറഞ്ഞ പക്ഷം രണ്ട് ട്രില്യണിന് അകത്തേ നിൽക്കാവൂ, അതിന് മുകളിൽ പോകരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഒമ്പത് വർഷം കൊണ്ട് modi ഇവിടെ എന്തുണ്ടാക്കി, ഈ രാജ്യത്ത് എന്ത് ഗ്രോത്ത് ഉണ്ടായി എന്ന് പറയാം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളിത് സംസാരിക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ ജി ഡി പി നാല് ട്രില്യൺ അടുത്തേക്ക് എത്തുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ രാജ്യം കഴിഞ്ഞ എട്ടൊമ്പത് വർഷം കൊണ്ട് ഇരട്ടിയോളം വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. അറുപത്തഞ്ച് വർഷത്തിന് മുകളിൽ എടുത്തുകൊണ്ട് നേടിയ വൺ പോയിന്റ് എയ്റ്റ് ട്രില്യൺ എന്ന് പറയുന്ന ഇന്ത്യയുടെ ജി ഡി പി ഏകദേശം നാല് ട്രില്യൺ അടുത്തേക്കാക്കാൻ modi ക്ക് വേണ്ടി വന്നത് എട്ടൊമ്പത് വർഷമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒന്നാമതായി ഭരണകൂടം ലോകത്തിന് നൽകിയ കോൺഫിഡൻസ് ആണ്, ഇന്ത്യക്കാർക്കല്ല. ഇവിടേക്ക് നിക്ഷേപങ്ങൾ വരുന്നതും എക്കണോമിക് ഗ്രോത്തും അടിസ്ഥാന സൗകര്യ വികസനവും ഇതെല്ലാം ഒരു ഘടകമാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേക്ക് വന്ന modi ആദ്യ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ നടത്തിയ ക്യാമ്പയിൻ ശൗചാലയത്തിന് വേണ്ടിയാണ്. ഇന്ത്യക്കാരെല്ലാവരും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനാണ്, ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഇലക്ട്രിസിറ്റി കൊടുക്കുന്നതിനും വാട്ടർ ഉറപ്പുവരുത്തുന്നതിനും റോഡ് ഗതാഗതം ഉറപ്പുവരുത്താനും ഹോസ്പിറ്റലുകൾ നൽകുന്നതിനും എല്ലാ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ ഹോസ്പിറ്റൽ സംവിധാനം എത്തിക്കുക. അതുപോലെ തന്നെ അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടതാണ് നമുക്ക് മികച്ച ചികിത്സ, ഗവൺമെന്റിന്റെ വിവിധ സ്കീമുകളിലൂടെ അക്കാര്യങ്ങൾ ഉറപ്പുവരുത്തുക, കുട്ടികൾക്ക് മികച്ച പോഷകാഹാരം ഉറപ്പുവരുത്തുക, വനിതകൾക്ക് ധനസഹായം ഉറപ്പുവരുത്തുക, വൃദ്ധരായവർക്ക് പെൻഷൻസ് ഉറപ്പുവരുത്തുക. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അടിസ്ഥാനപരമായ ഒരുപാട് കാര്യങ്ങളാണ് തുടക്ക നാളുകളിൽ അവർ ഏറ്റവും അധികം ശ്രദ്ധ കൊടുത്തത്. രണ്ടായിരത്തി പതിനാലില് ഈ നൂറ്റാണ്ടിൽ അധികാരത്തിൽ വന്നൊരു പ്രൈം മിനിസ്റ്ററിന് വലിയ പ്രചാരണ വേദികളിൽ ശൗചാലയങ്ങൾ നിർമ്മിച്ചതിന്റെ കണക്ക് പറയേണ്ടി വരുന്നു, ഇലക്ട്രിസിറ്റിയും അല്ലെങ്കിൽ കുടിവെള്ളവും കൊടുത്തതിന്റെ കണക്ക് പറയേണ്ടി വരുന്നു, പാചകവാതകം കൊടുത്തതിന്റെ കണക്ക് പറയേണ്ടി വരുന്നു. അത് ആരുടെ ആരുടെ ഭരണത്തിന്റെ കുഴപ്പമായിരുന്നു? modi വരുന്നതിന് മുമ്പ് ഭരിച്ചിരുന്ന ഗവൺമെന്റുകൾ ഈ പറയുന്നതെല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിക്ക് ശൗചാലയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരില്ലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാചകവാതകങ്ങൾ കൊടുത്ത കണക്ക് പറയേണ്ടി വരില്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ ഭരണത്തിലിരുന്ന ഗവൺമെന്റുകൾക്ക് സാധിക്കാതെ പോയ പലതുമാണ് നരേന്ദ്രമോദി സാധിക്കുന്നത്. അതുകൊണ്ടാണ് പ്രചാരണങ്ങളിൽ അത് ഒരു വലിയ വാർത്തയായിട്ട് മാറുന്നത്. നോക്കൂ, പാചകവാതകം ആദ്യമായി കിട്ടുന്ന ഒരു കുടുംബത്തിന് അതിന് സൗകര്യമൊരുക്കിയ ഭരണകൂടത്തോട് തീർച്ചയായും കടപ്പാടും സ്നേഹവും ഉണ്ടാകും. കുടിവെള്ളം കിട്ടാതെ കിടന്ന ഒരു ഗ്രാമത്തിൽ അത് ലഭിക്കുമ്പോൾ അതിന് കാരണക്കാരായവരോട് അവർക്ക് സ്നേഹമുണ്ടാകും. അപ്പോൾ ഇതെല്ലാം ചെയ്യാമായിരുന്നു ആർക്കും മുൻകാലങ്ങളിൽ ഭരിച്ചിരുന്നവർക്ക്. പക്ഷെ അവരത് ചെയ്യാതിരുന്നത് കൊണ്ട് ഈ നൂറ്റാണ്ടിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം വന്ന modi അതെല്ലാം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതെല്ലാം രാജ്യത്ത് ചർച്ചയാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് മുമ്പും ശേഷവും പലപ്പോഴും ഇന്ത്യയുടെയും ചൈനയുടെയും ജി ഡി പി എന്ന് പറയുന്നത് ഏതാണ്ട് അടുത്തടുത്തായിരുന്നു. പലപ്പോഴും ഒരു തവണ എൺപത്തെട്ടിലോ മറ്റോ ആണ് ഇന്ത്യ ചെറുതായി ചൈനയെ ഒന്ന് മറികടക്കുകയും ചെയ്തു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടുകളിലാണ് ചൈന പ്രധാനമായിട്ടും എക്കണോമിക് റീഫോം നടപ്പിലാക്കുന്നത്. അതിനുശേഷം ചൈനയിലുണ്ടായ വളർച്ച എന്ന് പറയുന്നത് അത്ഭുതകരമായ രീതിയിലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നിന്ന് രണ്ടായിരത്തി പത്തിലേക്ക് എത്തിയപ്പോൾ കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ചൈന ലോകത്തെ രണ്ടാമത്തെ ജി ഡി പി ഉള്ള രാജ്യമായിട്ട് മാറി. ജപ്പാനെയാണ് മറികടന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ചൈനയിൽ അടിസ്ഥാന സൗകര്യ വികസനം വളരെ വ്യാപകമാവുന്നത്. എക്കണോമി പരമ്പരാഗതമായി പിന്തുടർന്നു വന്ന സാമ്പത്തിക നയങ്ങളിൽ നിന്ന് മാറി ക്യാപിറ്റലിസത്തെ പുലുകിക്കൊണ്ടുള്ള വിദേശ നിക്ഷേപങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ എക്കണോമി രാജ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഗവൺമെന്റ് നടത്തുന്നു. അത് ഇന്ത്യയിൽ നടക്കുന്നത് തൊണ്ണൂറുകൾക്ക് ശേഷമാണ്. ചൈനയിൽ നടന്നത് എഴുപത്തി എട്ടുകളിലാണ്. നടക്കുക മാത്രമല്ല, തുടർന്ന് വന്ന ഭരണാധികാരികൾ അതിന്റെ ചുവട് പിടിച്ച് കൃത്യമായ ദീർഘവീക്ഷണത്തോടെ പോവുകയും ചെയ്തു. പക്ഷെ ഇന്ത്യയുടെ കാര്യം നമുക്കറിയാലോ, നരസിംഹറാവു ഈ പറയുന്ന മാറ്റത്തിന് തയ്യാറെടുത്തു. പക്ഷേ കോൺഗ്രസ് തന്നെ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു. അതിനുശേഷവും ഈ പറഞ്ഞ പോലെ ഇന്ത്യ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് എല്ലാം മെല്ലെ പോക്കാണ്, സ്പീഡിൽ കാര്യങ്ങൾ നടക്കില്ല. മൻമോഹൻ സിംഗിന്റെ കാലത്തും അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്തും ഒക്കെ അത് തന്നെയായിരുന്നു കാര്യം. രണ്ടായിരത്തി പതിനാലില് പക്ഷെ നരേന്ദ്രമോദി ഗവൺമെന്റ് കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വേഗത കൊടുത്തത് കൊണ്ടാണ് ഇത്ര വേഗം രാജ്യത്ത് ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്നത്. അപ്പോ നമ്മളിവിടെ കാണേണ്ട ഒരു കാര്യം, ഈ എഴുപത്തിയെട്ടിൽ നിന്ന് മുപ്പത്തിരണ്ട് വർഷം കൊണ്ടാണ് ചൈന ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയത്. ഇന്ത്യയിൽ എക്കണോമിക് റീഫോം നടന്നത് തൊണ്ണൂറുകൾക്ക് ശേഷമാണെങ്കിലും നരസിംഹറാവുവിന്റെ കാലത്താണെങ്കിലും ശരിക്കും അടിസ്ഥാന സൗകര്യ മേഖലയിലടക്കം വലിയ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നത് modi യുടെ കാലത്താണ്. modi വന്നിട്ട് ഒമ്പത് വർഷമേ ആയിട്ടുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇതുപോലെ കാര്യങ്ങൾ പോയാൽ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും കൂടുതൽ ശക്തമായ എക്കണോമി പരമായിട്ട് ജി ഡി പി പരമായിട്ട് മുന്നിലുള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം ചൈനയേക്കാൾ വേഗത്തിലാണ് ഇന്ന് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. നമ്മൾ ചൈന പെട്ടെന്ന് കയറി കയറി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വർഷം കൊണ്ടാണ് സെക്കൻഡ് പൊസിഷനിൽ അവരെത്തിയത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അതിനേക്കാൾ വേഗത്തിൽ ഒരു പക്ഷേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് പലരും പച്ച കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യ അമേരിക്കയെ പോലെ വികസിതമായിരുന്നതോ സ്വർഗമായിരുന്നതോ ആയിട്ടുള്ള രാജ്യമൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് ആണ് രാജ്യത്ത് നടക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഇരുപത്തി മൂന്നിൽ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം നടക്കുന്ന കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിംഗ് നടക്കുന്ന കാലഘട്ടമാണ്. ആയുധ വ്യാപാരങ്ങൾ പോലും നമ്മൾ ഇന്ന് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. എല്ലാ തലത്തിലും ഇന്ന് ഇന്ത്യ മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ചാനൽ ചർച്ചകളിലും വീഡിയോകളിലും വന്നിരുന്ന് മറ്റേ ഈ ഇന്ത്യ എന്ന് മറ്റേ നശിച്ചുപോയി, ദാരിദ്ര്യത്തിലേക്ക് പോയി, തൊഴിലില്ലായ്മയാണ്, എക്കണോമിക്കലി തകർന്നു, ഗ്യാസ് കൊടുത്തതിന്റെ പേരിൽ വോട്ട് പിടിക്കുന്നു, വെള്ളം കൊടുത്തതിന്റെ പേരിൽ വോട്ട് പിടിക്കുന്നു എന്നൊക്കെ പലരും തള്ളിപ്പറിക്കുന്നത്. ഗ്യാസും വെള്ളവും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതൊന്നും മുൻകാലങ്ങളിലെ ഗവൺമെന്റുകൾക്ക് കഴിയാത്തത് കൊണ്ടാണ് നിലവിലെ ഗവൺമെന്റ് ഇന്നും അതൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നതും. അത് ഓൾമോസ്റ്റ് സക്സസ് ആവുകയാണ്. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതികൾ മുന്നോട്ട് പോകുന്നു. എല്ലായിടത്തിലേക്കും ഇലക്ട്രിസിറ്റി എത്തിക്കുന്ന ഓൾമോസ്റ്റ് കഴിയുന്നു. അതുപോലെ കുടിവെള്ളം എല്ലായിടത്തും ഉറപ്പുവരുത്തുന്നു. പണ്ടൊക്കെ നമുക്കറിയാം ഒരു പൈപ്പിന്റെ മൂട്ടിൽ നീണ്ട ക്യൂ ആണ് ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കാണുന്നത് വെള്ളത്തിന് വേണ്ടി. പൂർണ്ണമായും ഇന്നും മാറിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. ഓൾമോസ്റ്റ് ഇന്ന് അതിൽ നിന്നെല്ലാം മുക്തമായിരിക്കുകയാണ് രാജ്യം. ഇന്ന് വികസനത്തിന്റെ പാതയിലാണ്. അതുകൊണ്ട് സത്യത്തെ മറച്ചു വയ്ക്കാൻ എത്ര ശ്രമിച്ചാലും പണ്ടത്തെ പോലല്ല. പണ്ട് പത്രങ്ങൾ എഴുതുന്നത് വിശ്വസിക്കുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇന്നിപ്പോ അങ്ങനെയല്ലെന്നേ. നമ്മളൊരു കാര്യം കണ്ടാലോ കേട്ടാലോ, ഇതാ എൻ്റെ വീഡിയോകൾ തന്നെ ആർക്കും എടുത്ത് പരിശോധിക്കാം. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് രണ്ടായിരത്തി പതിനാലിലും അല്ലെങ്കിൽ പതിമൂന്നിലും പന്ത്രണ്ടിലും ഇരുപത്തിമൂന്നിലും ഒക്കെ ഇന്ത്യയുടെ ജി ഡി പി എത്രയാണ്, പെർ ക്യാപിറ്റ എത്രയാണ്, അതെല്ലാം ആർക്കും പരിശോധിക്കാം. അതുകൊണ്ട് തന്നെ ഇന്ന് ആളുകളെ ഒരു പരിധിയിൽ കൂടുതൽ പറ്റിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമെങ്കിലും പച്ചക്കള്ളങ്ങൾ പ്രചരിക്കുന്നവർ പ്രചരിപ്പിക്കുന്നവർ മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.